ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ തൻ്റെ ഡെഫിനിഷൻ എന്തായിരിക്കുമെന്ന് ഒരിക്കലൊരു പ്രോഗ്രാമിൽ സഞ്ജുവിനോട് ചോദിച്ചു. ക്രിക്കറ്റ് എന്താണെന്ന് വെച്ചാൽ അതെൻ്റെ ജീവിതം തന്നെയാണ്. എൻ്റെ ലൈഫിലെ എൺപത് തൊണ്ണൂറ് ശതമാനം സമയവും ചിന്തകളും ക്രിക്കറ്റും അതിനു ചുറ്റിലുമാണ്. കുട്ടിക്കാലത്ത് ഇഷ്ടപ്പെട്ട് കളിച്ചു തുടങ്ങി ഒരു ഹാബിറ്റായി, പിന്നീട് അത് പാഷനായി. അങ്ങനെ മോട്ടിവേഷനും ഇൻസ്പയറേഷനുമായി ഞാനതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതായിരുന്നു സഞ്ജുവിൻ്റെ മറുപടി. താൻ കുട്ടിയായിരിക്കെ തൻ്റെ കഴിവ് മനസ്സിലാക്കിയ തൻ്റെ മാതാപിതാക്കൾ നൽകിയ പ്രോത്സാഹനമാണ് സഞ്ജു സാംസണിൻ്റെ ഇന്ത്യൻ ക്രിക്കറ്റിലേക്കുള്ള ചവിട്ടുപടിയുടെ തുടക്കം. രണ്ടായിരത്തി പതിമൂന്നിൽ തൻ്റെ പത്തൊമ്പതാം വയസ്സിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി മൈതാനത്തിറങ്ങിയ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതേ രാജസ്ഥാൻ റോയൽസിൻ്റെ നായകനായി ടീമിനെ നമ്പർ വണ്ണാക്കി മുന്നോട്ട് നയിക്കുകയാണ്. എന്നാൽ ആദ്യമായി ഇന്ത്യയുടെ നീലക്കുപ്പായം രണ്ടായിരത്തി പതിനഞ്ചിലണിഞ്ഞ സഞ്ജു സാംസണിന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. പലപ്പോഴും ടീമിൽ വന്നും പോയും ഇരുന്നെങ്കിലും ഇതിനിടെ നടന്ന രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വൻ്റി ലോകകപ്പുകളിലും രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പുകളിലും സഞ്ജുവിന് അവസരം ലഭിച്ചില്ല. ഈ ഘട്ടങ്ങളെല്ലാം പോസിറ്റീവായി എടുത്ത് മുന്നേറിക്കൊണ്ടിരുന്ന സഞ്ജു തനിക്ക് ലഭിക്കാത്ത അവസരങ്ങളെ ഓർത്ത് തളർന്നു പോകാതെ ലഭിക്കുന്ന അവസരങ്ങളിൽ തൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ടേയിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സഞ്ജുവിൻ്റെ പ്രകടനം തന്നെയാണ്. അങ്ങനെ നീണ്ട ഒമ്പത് വർഷകാലത്തെ തൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്കുള്ള സഞ്ജു സാംസണിൻ്റെ സെലക്ഷൻ. I P എല്ലിൽ രാജസ്ഥാന് വേണ്ടി തൻ്റെ ബാറ്റ് കൊണ്ടും ക്യാപ്റ്റൻസി കൊണ്ടും വിക്കറ്റിന് പുറകിലും കാഴ്ചവെക്കുന്ന പ്രകടനം മറ്റൊരു തരത്തിൽ സെലക്ടർമാരോടുള്ള പോരാട്ടം കൂടിയായിരുന്നു. ഇത്തവണ സെലക്ടർമാർക്ക് തന്നെ തഴയാൻ I P എല്ലിലെ പ്രകടനം ഒരു കാരണമാക്കാൻ സഞ്ജു അനുവദിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. I P എല്ലിൽ മികച്ച പ്രകടനമാണ് സഞ്ജു സാംസൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ അവനെ മാറ്റി നിർത്താൻ അവർക്ക് കഴിയാതെ പോയതും. വിയർപ്പുകൾ തുന്നിയിട്ട കുപ്പായമെന്നാണ് സഞ്ജു സാംസൺ ഇൻസ്റ്റഗ്രാമിൽ സെലക്ഷന് ശേഷം കുറിച്ച വാക്കുകൾ. ഇത് എന്തുകൊണ്ടാണ് കുറിച്ചതെന്ന് അദ്ദേഹത്തെ അറിയാവുന്നവർക്കറിയാം. ആ വാക്കുകളിൽ സഞ്ജു എന്ന വ്യക്തി വന്ന വഴികളും നടത്തിയ പോരാട്ടങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം അവൻ്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയുടെ ഒരു പടി മാത്രമാണ്. ഇനി അവന് മുമ്പിലുള്ളത് രാജ്യത്തിനു വേണ്ടി തനിക്ക് നൽകാവുന്നതിൽ ഏറ്റവും മികച്ചത് നൽകുക എന്നതാണ്. ഇന്ത്യക്കു വേണ്ടി ആ കിരീടം സ്വന്തമാക്കുക എന്നത്. അതിനു വേണ്ടത് അവനെയും ഇന്ത്യയെയും ഇഷ്ടപ്പെടുന്ന ക്രിക്കറ്റ് ആരാധകരുടെ സ്നേഹവും പ്രോത്സാഹനവും പ്രാർത്ഥനകളുമാണ്. ഇന്ത്യയിൽ നിന്നുള്ള മലയാളിക്ക് നമ്മൾ മലയാളികളുടെ പൂർണ്ണ പിന്തുണ അവന് നൽകാം.